ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പലർക്കുമുള്ള ഒരു സംശയത്തിന് പരിഹാരം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പലർക്കുമുള്ള സംശയം എന്ന് പറയുന്നത് ഇതാണ്, ബ്ലൗസിന്റെ ഷോൾഡർ ഇങ്ങനെ ഊർന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ അതിൻ്റെ 2-3 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. അങ്ങനെ നിങ്ങൾ ക്രമീകരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കഴുത്ത് ഇറങ്ങി പോകത്തില്ല. അത് കഴുത്ത് ഇറങ്ങി പോകുന്നതിൻ്റെ പ്രധാന കാരണമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കഴുത്ത് പിന്നെ ഇറങ്ങി പോകത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇത് ബ്ലൗസിൻ്റെ കട്ടിങ് കാണിക്കുന്നില്ല, ഈ ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന അതിൻ്റെ കാരണം മാത്രം പറയുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചുമ്മാ ഒരു തുണിയേൽ ഞാനതൊന്ന് വരച്ച് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 14 ഇഞ്ച് ഇറക്കമുള്ള ഒരു ബ്ലൗസിൻ്റെ ബാക്കി ഭാഗമാണിത്. അപ്പോൾ ആ 14 ഇഞ്ച് ഇറക്കമുള്ള ബ്ലൗസിൻ്റെ ബാക്കി ഭാഗം ഞാൻ ചുമ്മാ റഫായിട്ടൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം മാത്രം പ്രത്യേകം പറയാം. ഇതിപ്പോൾ ഷോൾഡറിൻ്റെ ലൈനാണ്. ഈ ഷോൾഡറിൻ്റെ ലൈനിൽ നമ്മൾ ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്യുന്നു. ഇപ്പോൾ 12 ഇഞ്ച് ആണ് ഷോൾഡറെങ്കിൽ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുന്നു. ഇതിൻ്റെ കഴുത്തിൻ്റെ വീതി നമുക്കൊരു 8 ഇഞ്ചാണെന്ന് വിചാരിക്കാം. 8 ഇഞ്ചാണെങ്കിൽ നമുക്കതിൻ്റെ കഴുത്തിൻ്റെ വീതി നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ പകുതി 4 ഇഞ്ച് മാർക്ക് ചെയ്യരുത്, 3.75 ഇഞ്ച് മാർക്ക് ചെയ്യാവുള്ളൂ. അപ്പോൾ അങ്ങനെ 3.75 ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ ലൈൻ രണ്ടും താഴേക്ക് വരച്ചു. കഴുത്തിൻ്റെ ഇറക്കവും കൈക്കുഴിക്കുള്ള ലൈനുമാണ് നമ്മൾ വരച്ചത്. അപ്പോൾ കഴുത്തിന് ഇത് വീതി കൂടുതലാണ് കേട്ടോ. അപ്പോൾ പലരും വിചാരിക്കുന്നത് കഴുത്തിന് വീതി കൂടിയത് കൊണ്ടാണ് ഷോൾഡർ ഇറങ്ങി പോകുന്നതെന്നാണ്. അപ്പോൾ അതല്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം 8 ഇഞ്ചാന്ന് കൂട്ടേക്കാം. 8 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം. അപ്പോൾ അത് ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ യഥാർത്ഥ കട്ടിങ് അല്ല, ഞാനിത് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു വഴി പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ കൈക്കുഴിയാണ്. അതായത് ഈ ബ്ലൗസിന് നമ്മൾ കൈക്കുഴി വെട്ടുമ്പോൾ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ കൈക്കുഴി വെട്ടും. അങ്ങനെ നമ്മളൊരു കാരണവശാലും ചെയ്യരുത്. ഷോൾഡറിൻ്റെ അതേ അളവ് തന്നെയല്ല കൈക്കുഴിക്കുള്ള അളവ്, പലർക്കും പല രീതിയിലുള്ളതാണ്. അപ്പോൾ അതിന് ചെയ്യാവുന്ന ഒരു മെത്തേഡ് ഞാൻ നിങ്ങളോട് പറയാം. ആ മെത്തേഡ് കറക്റ്റ് ആവണമെന്നില്ല, എങ്കിൽ തന്നെയും ഏകദേശം കറക്റ്റ് ആയിരിക്കും. അതിന് ഏറ്റവും നല്ലൊരു ഐഡിയ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? കഴിയുമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആരാണോ ഇടുന്നത് ആ വ്യക്തിയുടെ ബോഡിയിൽ നിന്ന് തന്നെ കൈക്കുഴിയുടെ അളവെടുക്കുന്നതായിരിക്കും ഭംഗി. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കൃത്യം ആ കക്ഷത്തിൽ നമ്മൾ ടേപ്പ് ഇട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കൈക്കുഴിയുടെ കറക്റ്റ് അളവ് പിടിച്ചതിന് ശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് ലഭിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ ഒരു കാരണം കറക്റ്റ് കൈക്കുഴി വരാത്തതാണ്. ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ ഒരു കാരണം കൈക്കുഴി കറക്റ്റ് വരാത്തതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈക്കുഴി ആം ഹോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഇറക്കി വെട്ടി അത് ടൈറ്റായി തന്നെ നിർത്താനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ആം ഹോൾ ലൂസായി പോകരുത്. അപ്പോൾ ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 34 ഇഞ്ചാണ്. 34 ഇഞ്ച് വണ്ണത്തിൻ്റെ 6/1 നമ്മൾ കൈക്കുഴിയായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ വണ്ണം 34 ഇഞ്ചാണ്. 34-ൻ്റെ 6/1 എന്ന് പറയുമ്പോൾ 5.5 പോയിന്റുമാണ് ഇതിൻ്റെ കൈക്കുഴി കേട്ടോ. അപ്പോൾ 5.5 പോയിന്റും ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് 5.5 പോയിന്റുമാണ് ഇതിൻ്റെ കൈക്കുഴി. അപ്പോൾ ഈ കൈക്കുഴി ആം ഹോള് നമ്മളെപ്പോഴും ടൈറ്റായി ഇരിക്കാൻ തന്നെ ശ്രദ്ധിക്കണം. ലൂസായി കഴിഞ്ഞാൽ കഴുത്ത് ഇറങ്ങിപ്പോവാൻ, ഷോൾഡർ ഇറങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിൻ്റെ വണ്ണം ഒന്നിങ്ങനെ മാർക്ക് ചെയ്യാം. ഇത് യഥാർത്ഥത്തിലുള്ള മെത്തേഡല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ വണ്ണം മാർക്ക് ചെയ്ത് ഞാൻ ഈ ബാക്കി ഒന്ന് വെട്ടിയെടുക്കാൻ വേണ്ടി കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വണ്ണം മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അപ്പോൾ ഇവിടെ ആംഹോള് നമ്മൾ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ കാലിഞ്ചും പോയിന്റും നമുക്ക് കാലിഞ്ചും പോയിന്റോ കാലിഞ്ചോ തയ്യൽ തുമ്പ്. അപ്പോൾ ആ തയ്യൽ തുമ്പ് നമുക്ക് കഴിച്ചിട്ട് നമ്മളിവിടെ ഈ കൈക്കുഴി ഇറക്കിയത് എത്രയാണോ അതിൻ്റെ പകുതി, അപ്പോൾ 5.5 അപ്പോൾ 2.75, 2.75 ഞാനിവിടെ മാർക്ക് ചെയ്തു. ആ 2.75 ഇഞ്ചിൽ നമ്മൾ ആം ഹോൾ കർവ് ഇങ്ങനെ മുട്ടിച്ച് വെക്കണം. ഈ താഴത്തെ ലൈനിൽ നമ്മൾ ആം ഹോൾ കർവ് മുട്ടിച്ച് വെക്കണം. ഈ മുകളിൽ നമ്മൾ അര ഇഞ്ച് ഈ സ്കെയിൽ ഈ ലൈനിൽ നിന്ന് ഒരു അര ഇഞ്ച് മാറി നിൽക്കണം. ഈ മൂന്ന് കാര്യം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ആം ഹോൾ കർവ് വയ്ക്കാനായിട്ട്. താഴത്തെ ലൈനിൽ നമ്മൾ മുട്ടണം, ഈ മാർക്കിൽ നമ്മൾ മുട്ടണം, ഇവിടെ അര ഇഞ്ച് മാറി നിൽക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ആം ഹോൾ വരയ്ക്കുക. ഇങ്ങനെയാണ് ആം ഹോൾ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രണ്ട് വെട്ടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയുന്നത് കേട്ടോ. ഇത് കഴുത്താണ്, കഴുത്തിന് ഏത് ഷേപ്പ് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് യഥാർത്ഥ ബ്ലൗസ് അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ഇനി നമ്മൾ ഫ്രണ്ട് വെട്ടണം. ഫ്രണ്ട് വെട്ടുമ്പോഴാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഫ്രണ്ട് വെട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പീസ് നമ്മളിങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് വെട്ടുന്നത്. അപ്പോൾ ബാക്ക് പീസ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പിനുള്ളത് നമ്മളിങ്ങനെ മാറ്റിയിട്ടിട്ടാണ് വെക്കണം കേട്ടോ. കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പിനുള്ളത് നമ്മൾ മാറ്റിയിട്ടിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ബാക്കി വെച്ചു. ഇനി ഞാനിവിടെ കൃത്യം ഷോൾഡറിൻ്റെ ലൈനൊന്ന് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ ആം ഹോളിൻ്റെ ഈ ഷോൾഡറിൻ്റെ ലൈൻ ഞാനിവിടെ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഈ ആം ഹോളിൻ്റെ ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ ഈ കൈക്കുഴി ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു കേട്ടോ. കഴുത്തിൻ്റെ ഇത് മാർക്ക് ചെയ്തു, കഴുത്തിൻ്റെ വീതി മാർക്ക് ചെയ്തു, ആം ഹോൾ കീഴോട്ടൊന്ന് മാർക്ക് ചെയ്തു, ഷോൾഡറിൻ്റെ ലൈനും ഒന്ന് മാർക്ക് ചെയ്തു. ഇനി ഞാൻ ഈ ബാക്കി പീസ് എൻ്റെ വണ്ണം കൂടി ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം അതും കൂടി ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത്ര മാർക്കിങ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി പീസ് മാറ്റിയിടാം. ഇനി എന്നിട്ട് അതൊക്കെ ഞാനിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരയ്ക്കാം. ഷോൾഡർ, ആം ഹോളിൻ്റെ ലൈൻ, കഴുത്തിൻ്റെ വീതി ലൈൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. അവിടെയാണ് നമ്മൾ ഈ ഷോൾഡർ ഊർന്നു പോകുന്നതിൻ്റെ പരിഹാരം. ഞാനിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നു കേട്ടോ. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബോഡിയിൽ നിന്നാണ് അളവെടുത്തതെങ്കിലും ബ്ലൗസിൽ നിന്നാണ് അളവെടുത്തതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇനി ഞാൻ പറയുന്നതാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും ഷോൾഡർ ഊർന്നു പോകത്തില്ല. അപ്പോൾ ഞാൻ ഈ 1/4 ഇഞ്ച് പോയിന്റും ഫ്രണ്ടിന് നമ്മൾ നീട്ടിയിട്ട മാറ്റിയിട്ട ആ ലൈൻ ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് കഴുത്ത് 6 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ഞാൻ 6 ഇഞ്ച് കഴുത്ത് മാർക്ക് ചെയ്തു. ഇനി ഫ്രണ്ട് ആം ഹോൾ ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ ഇവിടെ താഴെ ഇവിടെ നമ്മൾ ഈ ലൈനിൽ ഇവിടെ നമ്മളൊരു 3/4 ഇഞ്ച് മാറ്റി, ഒരു 3/4 ഇഞ്ച് മാറ്റി നമ്മൾ മാർക്ക് കൊടുക്കും. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ആ 3/4 ഇഞ്ച് മാറ്റി ലൈനിലേക്ക് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക. അങ്ങനെ വരച്ചതിന് ശേഷം അതിൻ്റെ പകുതി കണ്ടിട്ട് ആ പകുതിയിൽ ആം ഹോൾ വെച്ച് നമ്മൾ ബാക്കിൽ എങ്ങനെയാണോ ആം ഹോൾ വരച്ചത് അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലും ആം ഹോൾ വരയ്ക്കുക. ഇവിടെ അര ഇഞ്ച് മാറ്റി ഇവിടെ സെൻറ്ററിൽ മുട്ടിച്ച് അടിയിൽ മുട്ടിച്ച് അങ്ങനെ നമ്മൾ ഇവിടെ ആം ഹോൾ വരയ്ക്കുക. അതാണ് ഫ്രണ്ട് ആം ഹോൾ. ഇങ്ങനെയാണ് ഫ്രണ്ട് ആം ഹോൾ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കഴുത്തുണ്ടല്ലോ, അപ്പോൾ കഴുത്തിന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. അത് ഈ ആംഹോൾ കർവ് വെച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാം. ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോഡിയിൽ നിന്നാണ് അളവെടുത്തതെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് എടുത്തിട്ടുണ്ടാവും. ഈ ബ്രസ്റ്റ് പോയിന്റ് നമ്മളെപ്പോഴും മാർക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഇപ്പം നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് എടുത്തേക്കണം, നമുക്ക് 9 ഇഞ്ചാണ് കിട്ടിയതെന്ന് വെക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൃത്യം നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ടായിരിക്കണം നമ്മൾ 9 മാർക്ക് ചെയ്യേണ്ടത്. ചിലർ ബ്രസ്റ്റ് പോയിന്റ് എടുക്കുന്നത് ഇപ്പോൾ 9 ഇഞ്ചായിട്ട് എടുത്തു, എന്നിട്ട് ആ 9 ഇഞ്ച് ഈ മുകളിൽ നിന്ന് തന്നെ വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ ഊർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തയ്യൽ തുമ്പ് കഴിച്ചിട്ട് കൃത്യം 9 ഇഞ്ചാണെങ്കിൽ കൃത്യം 9 ഇഞ്ച് ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യണം. അത് കൃത്യമായിരിക്കണം. ബ്രസ്റ്റ് പോയിന്റ് ഒരു കാരണവശാലും താഴേക്ക് ഇറങ്ങുകയോ മുകളിലേക്ക് കയറുകയോ ചെയ്യാൻ പാടില്ല. കൃത്യമായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു പ്രധാന പോയിന്റാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഷോൾഡർ ഒരു കാരണവശാലും ഊർന്നു പോകത്തില്ല. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബ്രസ്റ്റ് പോയിന്റ് നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് കൃത്യം പോയിന്റ് മാർക്ക് ചെയ്യുക. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. അതാണ് ബ്രസ്റ്റ് പോയിന്റ്. ഇനി ബ്രസ്റ്റിന്റെ ഈ ഒരു ബ്രസ്റ്റ് മുതൽ മറ്റേ ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള അകലം, അത് നമ്മൾ ബോഡിയിൽ നിന്നാണ് എടുത്തതെങ്കിലും ബ്ലൗസിൽ നിന്നാണ് എടുത്തതെങ്കിലും അത് നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്യണം. അപ്പം ഞാനിവിടെ അതറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബ്രസ്റ്റ് പോയിന്റ് മുതൽ മറ്റേ ബ്രസ്റ്റ് പോയിന്റ് വരെ 8 ഇഞ്ചുണ്ട്, അതിൻ്റെ പകുതി 4 ഇഞ്ച്, അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇതാണ് അതിൻ്റെ പോയിന്റ് കേട്ടോ. അപ്പോൾ ഈ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം, ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടക്കിൻ്റെ ഇറക്കമാണ്. ഈ ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലാതെ കാലിഞ്ച് കൂടി പോവുകയോ കാലിഞ്ച് കുറഞ്ഞു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഷോൾഡർ ഊർന്നു പോകും. അപ്പോൾ ടക്ക് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ടക്കിൻ്റെ ഇറക്കം കറക്റ്റായിട്ട് ബ്ലൗസ് ഇട്ട് നിൽക്കുന്ന ആ ബ്ലൗസിൽ നിന്ന് കറക്റ്റായിട്ട് ടക്കിൻ്റെ ഇറക്കം എടുക്കണം. അങ്ങനെയല്ല നമ്മൾ അളവ് ബ്ലൗസിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ ആ അളവ് ബ്ലൗസിൽ നിന്ന് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ടക്കിൻ്റെ ഇറക്കം എടുക്കണം. ആ ടക്കിൻ്റെ ഇറക്കം എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യണം. ഇനി ടക്കിൻ്റെ ഇറക്കം ബോഡിയിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ടക്ക് എത്രയാണോ അതിൻ്റെ 1/3 ടക്കിൻ്റെ ഇറക്കം. അതായത് ഇപ്പോൾ ടക്ക് 9 ഇഞ്ചാണ്, അതിൻ്റെ 1/3 എത്രയാണോ അതാണ് ടക്കിൻ്റെ ഇറക്കം കേട്ടോ. അപ്പം 9-ൻ്റെ 1/3 എന്ന് പറയുന്നത് 3 ഇഞ്ച്. ടക്കിൻ്റെ ഇറക്കം എടുക്കാനോ ടക്കിൻ്റെ പോയിന്റ് എടുക്കാനോ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ മെത്തേഡ് ഉപയോഗിച്ചാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തു. ആ ലൈന് ഞാനൊന്ന് നേരെ വരയ്ക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുത്തപ്പോൾ ടക്കിൻ്റെ ഇറക്കം 3 ഇഞ്ചായിരുന്നു എന്ന് സങ്കല്പിക്കുക. ആ 3 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ 3 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാവുള്ളൂ. തയ്യൽ തുമ്പ് വേണമല്ലോ എന്ന് കരുതി നമ്മൾ ഇവിടെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്യരുത്. കൃത്യം 3 ഇഞ്ചേ മാർക്ക് ചെയ്യാവുള്ളൂ. 3 ഇഞ്ചാണ് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തപ്പോൾ ഇറക്കം കിട്ടിയെങ്കിൽ ആ കൃത്യം 3 ഇഞ്ച് മാത്രമേ ഇവിടെ മാർക്ക് ചെയ്യാവുള്ളൂ. തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്യരുത്. തയ്യൽ തുമ്പ് കൂട്ടി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടക്കിൻ്റെ നീളം കൂടും. നീളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്രഷിൻ്റെ ഭാഗം ലൂസാവും. അത് ലൂസായി കഴിഞ്ഞാൽ ഷോൾഡർ ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ 4 ഇഞ്ച് ഞാനിവിടെ താഴെ ഒന്നുകൂടി വരയ്ക്കാം. എന്നിട്ട് ഞാനവിടെ ആ പോയിന്റ് വരയ്ക്കാം. അപ്പോൾ ഇതാണ് മെയിൻ ടക്കിൻ്റെ പോയിന്റ് കേട്ടോ. അപ്പോൾ ഈ ലൈനിൽ എന്തുകൊണ്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടണ്ട, അല്ലെങ്കിൽ തയ്യൽ തുമ്പ് കൂടാതെ വേണം ഈ മാർക്ക് ചെയ്യാനെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ പറയാം. ഇപ്പൊ ഈ ടക്കിൻ്റെ വീതി നമുക്ക് ഒരു 3.5 ഇഞ്ചാന്ന് കൂട്ടിക്കും. അപ്പൊ രണ്ട് സൈഡിലേക്കും 1.75 വീതം കൊടുത്തു. അപ്പോൾ 1.75 1.75 3.5. അപ്പൊ രണ്ട് സൈഡിലേക്ക് ഞാൻ 1.75 വീതം രണ്ട് സൈഡിലേക്ക് 3.5 ഇഞ്ച് കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ ടക്ക് വരച്ചു. ടക്ക് ഞാനിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വരയ്ക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ വരച്ചു. അപ്പൊ ഇങ്ങനെ വരച്ചു കഴിഞ്ഞപ്പോൾ ഇത് 3 ഇഞ്ചാണ്. അപ്പൊ ഇവിടെ നമ്മൾ 3.25 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി നമ്മളൊരു 3.25 പോയിന്റ് കൊടുത്തെന്നിരിക്കട്ടെ. അപ്പൊ നമ്മളിവിടെ ഈ 3 ഇഞ്ച് കൊടുത്താൽ തയ്യൽ തുമ്പ് ചേർക്കണ്ട, 3 ഇഞ്ച് കൊടുത്താൽ മതി എന്ന് പറയാനുള്ള കാരണം നമ്മൾ ടക്ക് അതിൻ്റെ സ്റ്റിച്ച് വരുന്നത് ഈ ലൈനിലൂടെയാണ്. അപ്പൊ ഈ ലൈൻ രണ്ടും സ്റ്റിച്ച് വരുന്ന ലൈനാണ്. അപ്പൊ ആ ലൈൻ നമ്മളൊന്ന് അളന്ന് നോക്കാം. ആ ലൈൻ അളക്കുമ്പോൾ 3.25 പോയിന്റ് വേണം കണ്ടോ. അപ്പൊ ഈ ലൈനിൽ നമ്മൾ അടിച്ചു വരുമ്പോൾ നമുക്ക് ടക്കിന്റെ നീളം 3.25 പോയിന്റും തയ്യൽ തുമ്പ് ഉൾപ്പെടെ കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ തയ്യൽ തുമ്പ് ഇല്ലാതെ ടക്കിന്റെ നീളം മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ടക്കിന്റെ നീളം ഇനി നമ്മൾ ടക്കിനോട് ഒരുമിച്ച് 3.25 ഇഞ്ച് നമ്മൾ നീളം കൊടുത്തു എന്നിരിക്കുക, 1/4 ഇഞ്ച് പോയിന്റ് നീളം കൂട്ടി കൊടുത്തു എന്നിരിക്കുക, തയ്യൽ തുമ്പ് കൂട്ടി കൊടുത്തു എന്നിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ലൈനിലൊന്ന് വരച്ചിട്ട് നോക്കാം. അപ്പോൾ ഈ ടക്കിന്റെ നീളം എത്ര വരും എന്നറിയോ? 3.75 ഇഞ്ച് വരും. അപ്പോൾ ഈ ടക്കിന്റെ നീളം 3.75 ഇഞ്ച് വരും. അപ്പൊ അതുകൊണ്ടാണ് ടക്കിന്റെ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും തയ്യൽ തുമ്പ് ചേർക്കരുത്. നമ്മൾ ടക്ക് ക്രോസ് ആയിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ തയ്യൽ തുമ്പ് അതിനകത്ത് ഉൾപ്പെട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തയ്യൽ തുമ്പ് ചേർക്കാതെ ടക്ക് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പൊ ടക്കിന്റെ ഇറക്കം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക, സോറി, ഷോൾഡറിൽ നിന്ന് ബ്രസ്റ്റ് പോയിന്റിന്റെ ഇറക്കം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക, ആ ബ്രസ്റ്റ് പോയിന്റിൽ നിന്ന് ടക്കിന്റെ ഇറക്കം കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും ഷോൾഡർ ഇറങ്ങി പോകത്തില്ല. അതുപോലെ തന്നെ ഒരു പ്രധാന കാര്യമാണ് ഈ നമുക്കിവിടെ ഷേപ്പ് വേണമല്ലോ, ഈ ഷേപ്പും നമ്മൾ എന്തെങ്കിലും രീതിയിൽ കൊടുത്താൽ പോരാ, അതിനൊരു കണക്കുണ്ട്, ആ കണക്കനുസരിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ടക്കിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ പകുതിയിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച് നമ്മൾ ഇതിന് മാർക്ക് ചെയ്യണം. അതായത് ഇതിൻ്റെ ടക്കിൻ്റെ ഇറക്കം 3 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ്. ആ 1.5 ഇഞ്ചിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ച്, അപ്പോൾ 1.25 ഇഞ്ച്. ആ 1.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതേ 1.25 ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് ഞാൻ വരച്ചിട്ടില്ല, അപ്പോൾ തയ്യൽ തുമ്പ് ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ തയ്യൽ തുമ്പ്. 1.25 ഇഞ്ച് ബാക്കിൽ നമ്മൾ ഇട്ട പോലെ തന്നെ ഫ്രണ്ടിലും 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ടിലെ കട്ടിങ് പടിയുടെ ഷേപ്പിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1.25 ഇഞ്ച് ഫ്രണ്ടിൽ കൊടുത്തു. ആ 1.25 ഇഞ്ച് തന്നെ നമ്മൾ ഈ സൈഡിലും കൊടുത്തു. എന്നിട്ട് നമ്മൾ അവിടെ നമ്മൾ ഷേപ്പ് വരയ്ക്കണം കേട്ടോ. ഇനി ഈ ഇവിടെയാണ് നമ്മൾ ഈ പോയിന്റ് കേട്ടോ, ഈ പോയിന്റിലേക്ക് ഈ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ ഷേപ്പ് വരയ്ക്കണം. അത് ഈ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് വരയ്ക്കാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് വരയ്ക്കാം കണ്ടോ. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ ഇവിടുത്തെ 1.75-ലേക്ക് നമ്മളിങ്ങനെ നേരെ വരച്ചാൽ മതി കണ്ടോ. ഇതാണ് അതിൻ്റെ കട്ടിങ് പടിയുടെ ഷേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബ്ലൗസിന്റെ ഷോൾഡർ ഊർന്നു പോകത്തില്ല. ഒന്നാമത്തെ കാര്യം, ഷോൾഡറിന്റെ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ബ്രഷ് പോയിന്റിന്റെ ഇറക്കം കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ ടക്കിന്റെ ഇറക്കം കറക്റ്റായിരിക്കണം. തയ്യൽ തുമ്പില്ലാതെയാണ് മാർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം ഓർമ്മ വേണം, അത് കറക്റ്റായിരിക്കണം. മറ്റൊരു കാര്യം, ടക്കിന്റെ ബ്രഷ് പോയിന്റ് തമ്മിലുള്ള അകലം കറക്റ്റായിരിക്കണം. മറ്റൊരു കാര്യം, ഈ കട്ടിംഗ് പടിയുടെ ഷേപ്പ് കറക്റ്റായിരിക്കണം. കട്ടിംഗ് പടി ചുമ്മാ നമ്മളൊരു ഷേപ്പ് ഇങ്ങനെ ഞാൻ കൊടുക്കുമല്ല, ഈ ഫ്രണ്ടിലെ എത്രയാണോ ഷേപ്പ് അതേ ഷേപ്പ് തന്നെ നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ ഈ സൈഡിലും കൊടുക്കണം. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പിൽ വേണം കട്ടിംഗ് പടി വെട്ടിയെടുക്കാനായിട്ട്. ഇത്രയും കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ബ്ലൗസിൻ്റെ ഷോൾഡർ ഊർന്നു പോകത്തില്ല. ഇനി മറ്റൊരു സംശയമാണ്, ഈ കഴുത്ത് റൗണ്ട് കഴുത്താണല്ലോ, അതിങ്ങനെ ലൂസായി കിടക്കുന്നു, അതിൻ്റെ കാരണം എന്നാണെന്നാണ് ചിലരുടെ സംശയം. അപ്പൊ ആ കാരണം പരിഹരിക്കാനായിട്ട് ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. കഴുത്ത് ലൂസാണ് എന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഈ ഇവിടുത്തെ ടക്കുണ്ടല്ലോ, ഈ സൈഡിൽ നിന്നുള്ള ടക്ക്, ഈ ടക്കുണ്ടല്ലോ, ഈ ടക്കിന്റെ പോയിന്റിലേക്ക് നമ്മൾ ഈ തയ്യൽ തുമ്പ് കഴിച്ച്, ഇവിടുത്തെ ഈ കാലിഞ്ചും പോയിന്റ് തയ്യൽ തുമ്പുണ്ട്, അത് കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഒരു കാലിഞ്ച് മാറ്റി വരയ്ക്കുക. കണ്ടോ? ആ കാലിഞ്ച് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ടക്കിൻ്റെ ഈ പോയിന്റിലേക്ക് നീട്ടി വരയ്ക്കുക. കണ്ടോ? അതിനുശേഷം നമ്മൾ കഴുത്ത് വെട്ടുക. അപ്പോൾ കഴുത്ത് വെട്ടുമ്പോൾ നമ്മൾ ഈ ഭാഗം മുറിച്ച് കളയണം. ഇത്രയും ഭാഗം നമ്മളങ്ങ് മുറിച്ച് കളയണം. ഈ കഴുത്തിൻ്റെ ഇവിടുന്ന് ഈ നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ച് ഒരു കാലിഞ്ച് നീട്ടി നമ്മൾ വരച്ചു. അത് നമ്മൾ താഴെ ടക്കിൻ്റെ പോയിന്റിലേക്ക് വരച്ചു. എന്നിട്ട് ഈ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പ് നമ്മൾ മുറിച്ച് കളയരുത്. ഇവിടെ കാലിഞ്ച് പോയിന്റ് നമുക്ക് തയ്യൽ തുമ്പ് നിർത്തി വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ആ കാര്യം മറന്നു പോകരുത്. ഇവിടെ നമ്മൾ കാലിഞ്ച് പോയിന്റ് നിർത്തി ഇവിടെ കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ ഈ കാലിഞ്ച് നമ്മൾ കയറ്റി വരയ്ക്കുക. അതായത് ഇവിടുന്ന് കാലിഞ്ച് നമ്മൾ കയറ്റി വെട്ടും ഇവിടം വരെ. അത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് വെട്ടും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഈ ലൂസ്, കഴുത്തിങ്ങനെ ലൂസായി വരുന്നു എന്നുള്ളതിൻ്റെ ആ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് യഥാർത്ഥ ബ്ലൗസിൻ്റെ ഒരു ബ്ലൗസ് കട്ടിങ് അല്ല ഞാൻ ഈ കാണിച്ചത്. ഈ ഷോൾഡർ ഊർന്നു പോകുന്നു എന്നുള്ള ആ കാര്യത്തിൻ്റെ പരിഹാരം എന്നുള്ള കണക്ക് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സംശയങ്ങളുള്ള പലരും ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് അങ്ങനെ നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവസരം പോലെ സമയം പോലെ ഞാനത് കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ്. ഇത് നോക്കുന്ന സമയം അല്പം വൈകിട്ടാണെങ്കിലും നോക്കുന്ന സമയത്ത് ഞാൻ അതിന് മറുപടിയൊക്കെ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.